കള്ളിക്കാട് ആടുവള്ളിയിൽ സർവീസ് സ്റ്റേഷന് സമീപം നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളുടെ ബാറ്ററികൾ മോഷ്ടിച്ചു. കള്ളിക്കാട് മൈലക്കരയിലും സമാനമായ മോഷണം നടന്നിരുന്നു. രണ്ടാഴ്ച മുമ്പും ഇത്തരത്തിലുള്ള സംഭവം അരങ്ങേറിയിരുന്നു. ശിവാനന്ദ ആശ്രമത്തിന്റെ വണ്ടിയിലെ ബാറ്ററിയും അനീഷിന്റെ ഉടമസ്ഥതയിലുള്ള ട്രാവലറിലെ ബാറ്ററിയുമാണ് മോഷ്ടിക്കപ്പെട്ടത്. ട്രാവലറിൽ നിന്ന് ഇൻവെർട്ടർ, മൈക്ക്, 12,000 രൂപ വിലയുള്ള ലേസർ സെറ്റ് എന്നിവയും മോഷ്ടിച്ചു. ആകെ 70,000 രൂപയിലധികം വില വരുന്ന സാധനങ്ങളാണ് ട്രാവലറിൽ നിന്ന് മോഷ്ടിച്ചത്. പ്രദേശത്ത് നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്ന് ബാറ്ററികൾ മോഷ്ടിക്കുന്നത് സജീവമായിട്ടും ഇതുവരെ ഒരാളെ പോലും പിടികൂടാനായിട്ടില്ല. ബാറ്ററി മോഷ്ടിക്കുന്ന ഒരു വിദഗ്ധ സംഘം തന്നെ ഈ ഭാഗത്തുണ്ട്. നെയ്യാർഡാം പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഒരെണ്ണത്തിന് 24,000 രൂപ വില വരുന്ന ബാറ്ററികളാണ് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പ്രദേശം കേന്ദ്രീകരിച്ച് CCTVകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, രണ്ട് വണ്ടിയുടെ ബാറ്ററിയും സാധനങ്ങളൊക്കെ പോയ കാര്യം. അതുപോലെ ഇവിടെ ഞങ്ങളുടെ ക്യാമറയുടെ മെമ്മറി കാർഡ് പോലീസ് വന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട് പരിശോധിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഓരോ ഈ ആശ്രമത്തിലുള്ള വണ്ടി ഇവിടെ വന്ന് സർവീസിന് വേണ്ടിയിട്ടാണ് വന്നത്. വന്ന് സർവീസ് ചെയ്യാനായിട്ട് ഇന്ന് ഞായറാഴ്ച രാവിലെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് സർവീസ് ചെയ്യാൻ വന്നപ്പോഴാണ് ഈ നമ്മൾ സംഭവം കാണുന്നത്. അത് സർവീസ് ചെയ്യാൻ പറ്റാതെ ഇവിടെ കിടപ്പുണ്ട്. ബാക്കി ഗ്രൗണ്ടിൽ സർവീസ് സ്റ്റേഷൻ്റെ അകത്തിട്ടിരുന്ന വണ്ടികളെല്ലാം അതേപോലെ അവിടെ കിടപ്പുണ്ടായി. ഈ സൈഡിൽ കിടന്ന വണ്ടി മാത്രമാണ് എല്ലാം പോയിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇതിന് നിരന്തരമായി ഇവിടെ ബാറ്ററി മോഷണം പെയ്തുകൊണ്ടിരിക്കുകയാണ്.
വണ്ടിയുടെ പല സാധനങ്ങൾ.
പല സാധനങ്ങളും മോഷണം പെയ്യുന്നുണ്ട്. ഈ ലൊക്കാലിറ്റിയിലുള്ള ഈ ഇട്ടിരുന്ന എല്ലാ വണ്ടികളും, അതായത് ഈ ഇടയ്ക്ക് മണ്ണടിക്കാൻ വന്ന 4 വണ്ടി, 2 വണ്ടിയുടെ 6 ബാറ്ററി പോയി. അത് പോയിട്ട് അല്ലാതെ ഇവിടെ വേറെയും വണ്ടി മോഷണം പെയ്തിട്ടുള്ള ഒരുപാട് പരാതികൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുക. ഈ കള്ളിക്കാട് മുതൽ ഈ ആടുവള്ളിക്ക് പേരക്കോണത്തിനകത്തുള്ള ഈ മിക്ക നിത്യ രീതിയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഇന്നലെ തന്നെ രണ്ട് വണ്ടി.
മോഷണത്തിൻ്റെ ഡെയിലി ഉള്ള മോഷണ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ചേട്ടനാണോ വർക്ക്ഷോപ്പ് ഇട്ടിരിക്കുന്നത്?
ഞാനാണ് സർവീസ് സ്റ്റേഷൻ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് വർക്ക്ഷോപ്പുണ്ട്, പാച്ച് വർക്കുണ്ട്, പെയിൻറ്റിംഗ് ഉണ്ട്, പിന്നെ സർവീസ് സ്റ്റേഷനുണ്ട്. ഞാനാണ് സർവീസ് സ്റ്റേഷൻ നടത്തുന്നത്.
ഞാൻ 12:30ആയി ഓട്ടം കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയത്. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. മഴ എന്നാലും 12:45 ഞാൻ ഇവിടെ നിന്ന് വണ്ടി ഒതുക്കിയിട്ട്, സ്ഥിരം ഇവിടെ 3 വർഷം കൊണ്ടാണ് വണ്ടി ഒതുക്കുന്നത്. എന്നിട്ട് ഒതുക്കിയിട്ട് ഞാൻ വീട്ടിൽ പോയപ്പോഴാണ്, രാവിലെ ഓട്ടം ഉണ്ടായിരുന്നു. 6 മണിക്ക് വന്നപ്പോഴാണ് വണ്ടിയെല്ലാം ഡോറെല്ലാം തുറന്ന് കിടക്കുന്നത്. വണ്ടിയുടെ പിന്നെ ബാറ്ററിയാണ് ആദ്യം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ബാറ്ററി നോക്കിയപ്പം ഒരു സൈഡ് ഗ്ലാസ് വഴിയാണ് ഫ്രണ്ട് ഇടത് സൈഡ് ഡോറ് തുറന്നിരിക്കുന്നത്. എന്നിട്ട് ബാറ്ററി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ സെറ്റിനെ വലിച്ച് പൊളിച്ച് അത് എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഫ്രണ്ട് പൊട്ടിപ്പോയി. പിന്നെ ലേസർ, ഒരു 12,000 രൂപ വിലയുള്ള ഒരു ലേസർ, ബാക്കിൽ JBL എന്ന് പറയുന്ന അതിനെയും കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ വേറെ പിന്നെ ഇൻവെർട്ടർ, ഇതിൻ്റെ അകത്തിൻ്റെ കറണ്ട് നിൽക്കുന്ന ആ ഇൻവെർട്ടർ എന്ന് പറയുന്ന ഒരു ഉപകരണം, പിന്നെ മൈക്ക്, അതിൻ്റെ ആ ഉപകരണം അതും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഭാഗങ്ങൾ എടുക്കാൻ പറ്റാതെ വലിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട്.
അവരെ കയ്യിൽ കിട്ടാത്ത സാധനങ്ങൾ. പിന്നെ ബാക്കി എല്ലാം കൂടെ എങ്ങനെ പോയാലും 10-70,000 രൂപയുടെ നഷ്ടം വണ്ടിക്കകത്തുനിന്ന് പോയിട്ടുണ്ട്. ഡാഷ് ബോർഡെല്ലാം കുത്തി തുറന്നിട്ടിട്ടുണ്ട് വണ്ടിയുടെ.
ഇത് എവിടെയാണ് സ്ഥലം? എവിടെയാണിത്?
സ്ഥലം ആടുവള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഇത് ആടുവള്ളി, കള്ളിക്കാട് ആടുവള്ളി.
ഇവിടെയാണ് സ്ഥിരം 3 വർഷം കൊണ്ട് ഈ വണ്ടി ഒതുക്കിയിടുന്നത്.
ഇത് 2-3 മാസം മുമ്പ് ഇവിടെ തന്നെ ഒരു പിന്നെ രജിസ്റ്റേർഡ് ലോറി കൊണ്ടിട്ടിരുന്നതിൻ്റെ 2 ബാറ്ററി എടുത്തുകൊണ്ട് പോയി. മണ്ണടിക്കാൻ കൊണ്ടിട്ടിരുന്ന ഒരു 2 വണ്ടിയുടെ 6 ബാറ്ററി ഊരി കൊണ്ടുപോയി. ഇതിനനുബന്ധിച്ച് തന്നെ മൈലക്കര ഒരു 2 ബാറ്ററി പോയിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചക്കകത്ത് 2 ബാറ്ററി പോയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു വണ്ടിയുടെ ബാറ്ററി ഇളക്കാൻ വേണ്ടി ക്ലാമ്പ് വരെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കാൻ പറ്റാതെ അത് ഉപേക്ഷിച്ചിട്ട് പോയി. കുറ്റിച്ചേന്ന് 2 ബാറ്ററി. ഇവിടെ സ്ഥിരം ഇത് ഈ പരിപാടിയാണ്.
കണ്ടന്തിട്ടേന്ന് കഴിഞ്ഞ ആഴ്ച 3 ബാറ്ററി പോയിട്ടുണ്ട്. കണ്ടന്തിട്ട ലോറിയാണ്, വീട്ടിന്റെ നടയിൽ ഒതുക്കിയിട്ടിരുന്ന ലോറിയിലാണ്.
ഇത് സർവീസ് സെന്ററിൽ നിന്ന് വാഷ് ചെയ്തിട്ട ലോറിയിൽ നിന്നാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്.
ഇത് സർവീസ് സ്റ്റേഷനിൽ ഇന്നലെ വാഷ് ചെയ്യാൻ വേണ്ടി വന്ന വണ്ടിയാണ്, ശിവാനന്ദാശ്രമത്തിന്റെ.
ശിവാനന്ദ
ആ വണ്ടിയിൽ നിന്ന് എടുത്ത അതേപോലെ അത് കഴിഞ്ഞിട്ടാണോ ആദ്യം ഇതിൽ നിന്ന് എടുത്തതാണോ എന്ന് അറിഞ്ഞൂടാ, ഇതിൽ നിന്നുള്ള ബാറ്ററി എടുത്തോണ്ട് പോയിട്ടുണ്ട് ഈ ലോറിയുടെ. അത് ശിവാനന്ദാശ്രമത്തിലെ ലോറിയാണ്, വാഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
പുള്ളിയാണ് സർവീസ് സെന്റർ ഇട്ടേക്കുന്നത്.
സർവീസ് സെന്റർ ഇട്ടിരിക്കുന്ന ആളുകളാണ്. സർവീസ് സ്റ്റേഷൻ്റെ അടുത്താണ് ഈ വണ്ടി ഒതുക്കിയിട്ടിരുന്നത്.